അപ്പോൾ നമ്മളെന്നേ പാലക്കാടാണുള്ളത്. അപ്പോൾ നമ്മൾ പാലക്കാട് കൊടുവായൂരാണ്. ഇന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്ന ഫാമിലിയായിട്ട്. അപ്പോൾ ഒരു
ഏട്ടൻ്റെ നാട്ടിലേക്ക് വന്നാണ്. നമുക്ക് ഇന്ന് ഇവിടെ ഒരുപാട് സ്ഥലം കാണാനുണ്ട്. ഇന്ന് ഞങ്ങൾ പുറത്ത് ഫാമിലി ഉണ്ട്, എല്ലാവരും കൂടെ പുറത്ത് ഫുഡ് കഴിക്കാൻ വന്നാണ്.
അതെ,
ഇവിടെ മൊത്തത്തിൽ ഞങ്ങളൊരു നല്ലൊരു എന്താ പറയുക, അടിപൊളി
നല്ല വൈബാണ്. സ്ഥലത്തിന് ഫുഡ് കഴിക്കാൻ വന്ന സ്ഥലത്തിന് പേരാണ് കാർഗിൽ തട്ടുകട. കാർഗിൽ തട്ടുകട. അപ്പം നമുക്ക് പോകുന്ന വഴിക്ക് കാണാം.
ഫാമിലി എല്ലാവരും ഉണ്ട് കേട്ടോ.
എല്ലാവരും ഉണ്ട്, എല്ലാവരും വഴിയെ കാണിച്ചു
എല്ലാവരും അവിടെ ഉണ്ട്. അത് വേണേ ഞാൻ അങ്ങോട്ട് വേണം. അകത്തേക്കാണ്, ഇങ്ങനെ അകത്തേക്കാണ്. നല്ല വയലിന്റെ സൈഡായിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്തിട്ടുണ്ട്.
തരാം.
അച്ഛൻ അവരുടെ വിശേഷങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ദോശ ഞാൻ പൊറോട്ട ആയിട്ട് മേടിച്ചു.
ഇതെന്താ? ഇതെന്താ? പോർക്ക്.
ഇതാ അവിടെ ഇതാ അവനും പൊറോട്ട.
ഇതെന്താ? ഇത് താറാവോ?
വേറെ എന്തെങ്കിലും വരാനുണ്ടോ ഇനി?
ഇനി നമ്മളെ മെയിൻ ഐറ്റം
വരാ
ഇത് കണ്ടോ, ഇതിന്റെ പിന്നെ ബാക്ക് സൈഡ് ഇതാണിത്. അത് നല്ല വ്യൂ ആട്ടോ. നല്ല വയലിന്റെ സൈഡിൽ നല്ല കാറ്റൊക്കെ ഉണ്ട്. പ്രത്യേകിച്ച് ഫാൻ്റെ ആവശ്യമൊന്നുമില്ല. ഓക്കെ, അല്ല ഇനി വെയിറ്റ് ചെയ്യുന്നത് എന്തിനറിയോ, അവിടെ ഒത്തിരി പേര് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല നമ്മുടെ പ്രൈവസി ഉണ്ട് നന്നായിട്ട്. ഓരോരുത്തർക്ക് ഇതാ നമുക്ക് ഇഷ്ടമുള്ളിടത്തേക്കൊക്കെ അറേഞ്ച് ചെയ്തിട്ട് നമുക്ക് സെറ്റാക്കിയിടാം. ഏതാ നമ്മുടെ ഫാമിലി ഇതാണ്. എല്ലാവരും കഴിച്ചു തുടങ്ങി. പിന്നെ ബാക്ക് സൈഡ് ഇതാ ചേട്ടന് തേങ്ങ കിട്ടാ ഇന്ന് കരിക്ക് കുടിച്ച് റെസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഓക്കെ, ക്ഷീണിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതും തന്നെ ഒരു കരിക്ക് വെട്ടി ക്ഷീണം മാറ്റി. ഓക്കെ,
അതെയോ?
താറാവ് താറാവ് എങ്ങനെയുണ്ട്?
താറാവ് ചേട്ടോ, താറാവ് കൊള്ളാം, നല്ല സ്പൈസിയാണ്, എരിവുണ്ട്, ടേസ്റ്റ് ഉണ്ട്.
പിന്നെ നിങ്ങളിവിടെ സജസ്റ്റ് ചെയ്യുന്നുണ്ടോ പാലക്കാട് വരുന്നവർക്ക് കാർഗിൽ ഷാപ്പ് വിത്ത് തട്ടുകട രണ്ടും കൂടിയാണ്.
തട്ടുകട, കാർഗിൽ തട്ടുകട തട്ടുകട. അതെ അതെ, രണ്ടുണ്ട്. തണുപ്പിച്ച കള്ളുണ്ട്, തണുപ്പിച്ച കള്ള്, പനങ്ങളുണ്ട്, പനങ്ങൾ. അതുപോലെ തന്നെ
നല്ല ആംബിയൻസ്, അതാണ് ഇവിടുത്തെ ഏറ്റവും ഭയങ്കര ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്ന നല്ല ആംബിയൻസ് ആണ്. ബാക്കിൽ വയലും ഇതാ നമ്മൾ
മീനാക്ഷി എങ്ങുണ്ട്? നല്ലതാണ്. അമ്മ എങ്ങനെയുണ്ട്? ഫുഡ് ഭക്ഷണം എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പറാണ്. ആ
അതെ.
മുത്തമ്മന്റെ വീട് എവിടെയാ? മുത്തമ്മന്റെ വീട്.
വീടെവിടെയാ? വീടെവിടെയാ? വയലിന്റെ അപ്പുറം. ആ ആ ആ ആരാ മരുന്നടിക്കുന്നേ?